ഹലോ, ഇനി നമുക്ക് നൂറ്റി മുപ്പത്തി ആറ് രൂപ വെച്ചിട്ട് ഒരു ഡ്രീം കേക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ബോർബോണ്ട് ബിസ്ക്കറ്റ് വെച്ചിട്ട് നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ബിസ്ക്കറ്റ് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും മിൽക്കും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ ബാറ്റർ റെഡിയാക്കിയിട്ട് ഒരു പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് പാലും ഷുഗർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ബിസ്ക്കറ്റിന്റെ ഉള്ളിലെ ക്രീമും കൊക്കോ പൗഡറും ഫ്ലോറും കൂടിയുള്ള ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് കുറുകി വരുന്നവരെ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ആദ്യത്തെ ലെയർ സെറ്റാണ്. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിനു ശേഷം ഒരു ടിന്നിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് രണ്ട് മുട്ട വെച്ചിട്ട് ഇതിന്റെ വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം റെഡി ആയതിനു ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിനെ മിക്സിൽ നിന്ന് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കേക്കിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഏതെങ്കിലും ഒരു മിൽക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഡ്രീം കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ.